അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഒരിക്കൽ പൂർവീകരിൽപ്പെട്ട മൂന്നാളുകൾ ഒരു യാത്ര പുറപ്പെടുകയാണ്. അങ്ങനെ അവർ യാത്ര പുറപ്പെട്ട് രാത്രിയായപ്പോൾ അവർക്ക് താമസിക്കാൻ വേണ്ടി ഒരു ഗുഹയ്ക്കുള്ളിലേക്ക് അവർ പ്രവേശിക്കുന്നു. അങ്ങനെ ഗുഹക്കുള്ളിലേക്ക് അവർ കയറേണ്ട താമസം തന്നെ മുകളിൽ നിന്നും വലിയൊരു പാറ താഴേക്ക് നിരങ്ങി വന്ന് അവരുടെ ഗുഹയുടെ ആ കവാടം അടച്ചു കളയുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെങ്ങാനുമാണ് അപ്രകാരം ഗുഹയ്ക്കുള്ളിൽ കടന്നു പോകുന്നതെങ്കിൽ എന്തായിരിക്കും നമ്മുടെ ഭീതിതമായ അവസ്ഥ? നമ്മൾ ഗുഹയ്ക്കകത്തേക്ക് കയറുമ്പോൾ വലിയൊരു പാറ വന്ന് നീങ്ങി മുന്നിലേക്ക് വന്നാൽ നമ്മൾ എങ്ങനെയാണ് രക്ഷപ്പെടുന്നത്? അങ്ങനെ ഇവർക്കും വലിയ പ്രശ്നമായി. അവർ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. ഇനി എങ്ങനെയാണ് നമ്മൾ ഇതിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് അവർ പരസ്പരം ആലോചിച്ചു. അപ്പോൾ അതിലൊരാൾ പറഞ്ഞു, നാം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത നല്ല ആരാധനകൾ അള്ളാഹുവിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് നമുക്ക് ദുആ ചെയ്യാം. അപ്പോൾ അള്ളാഹു നമുക്ക് വന്നിട്ടുള്ള ഈ ആപത്ത് മാറ്റിത്തരുമെന്ന് പറയുകയാണ്. അങ്ങനെ അതിലൊരാൾ പറഞ്ഞു, അള്ളാഹു, എനിക്ക് വൃദ്ധരായ മാതാപിതാക്കളുണ്ട്. ഞാൻ അവരെ കഴിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ എൻ്റെ മറ്റു സ്വത്തുക്കൾക്ക്, എൻ്റെ ഭാര്യ, മക്കൾ, എൻ്റെ ജോലിക്കാർ, അവർക്കെല്ലാം ഞാൻ നൽകുക അവരെ കഴിപ്പിച്ചതിന് ശേഷമായിരിക്കും. ഒരിക്കൽ എനിക്ക് ദൂരത്ത് പോയി തിരിച്ചു വരേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ ഒരുപാട് സമയമായി. അങ്ങനെ ഞാൻ അവർക്ക് വേണ്ടി രാത്രിയിലുള്ള പാല് കറന്ന് അവർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ എൻ്റെ മാതാപിതാക്കൾ ഉറങ്ങിപ്പോയി. എൻ്റെ മക്കളൊക്കെ വിശന്നിട്ട് എൻ്റെ കാൽക്കലുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഉമ്മയും വാപ്പയും കുടിക്കാതെ, അതല്ലെങ്കിൽ അവർക്ക് കുടിപ്പിക്കാതെ ഞാൻ അവർക്കാർക്കും കൊടുക്കലില്ല. അങ്ങനെ എൻ്റെ ഉമ്മയുടെയും വാപ്പയുടെയും അരികിൽ ഞാൻ എത്തുമ്പോൾ അവർ നല്ല ഉറക്കമാണ്. എൻ്റെ മാതാപിതാക്കളുടെ ഉറക്കത്തിന് ഭംഗം നേരിടണ്ട എന്ന് കരുതി അവർ ഉണരുന്നതുവരെയും ഞാൻ കാത്തു നിന്നു. അവർ പ്രഭാതം അടുക്കാറായപ്പോഴാണ് അവർ ഉണർന്നത്. അവർ പാല് കുടിച്ചു. ശേഷമാണ് എൻ്റെ മക്കൾക്കും എൻ്റെ ബാക്കിയുള്ളവർക്കുമെല്ലാം ഞാൻ കുടിപ്പിച്ചത്. അള്ളാഹുവെ, ഞാൻ ഇത് ചെയ്തത് നിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് എങ്കിൽ ഈ ഞങ്ങൾക്ക് നേരിട്ടിട്ടുള്ള ഈ അപകടകരമായ ഈ അവസ്ഥ നീക്കിത്തരയണമേ എന്ന് ദുആ ചെയ്യുന്നു. അവർ ദുആ ചെയ്യേണ്ട താമസം തന്നെ ആ ഗുഹയുടെ ഒരല്പഭാഗം നീങ്ങുകയാണ്. എന്നാൽ അതിൽ നിന്ന് മൂന്ന് പേർക്ക് ഇറങ്ങിപ്പോകാൻ സാധ്യമാകാത്ത അത്രയിലുള്ള ഒരു ചെറിയൊരു വിടവ് അവരിലേക്ക് വരികയാണ്. അപ്പോൾ രണ്ടാമത്തെ ആൾ പറയുകയാണ്, അള്ളാഹുവേ, എനിക്ക് ഒരു പിതൃവ്യ പുത്രി ഉണ്ടായിരുന്നു. കാണാൻ അഴകുള്ള സുന്ദരിയായ ഒരു പെണ്ണാണ്.
സാധാരണ ആളുകൾക്കൊരു പെണ്ണിനോട് തോന്നുന്നതിനേക്കാൾ അമിതമായ ഭ്രമം എനിക്ക് അവളോട് തോന്നി. വല്ലാത്ത ഇഷ്ടമായിരുന്നു എനിക്ക് അവളോട്. ഞാൻ അവളോട് എൻ്റെ ഇഷ്ടം തുറന്നു പറയുകയും അവളെ പ്രാപിക്കാനുള്ള ആഗ്രഹം ഞാൻ അവളെ അറിയിക്കുകയും ചെയ്തു. പക്ഷെ അവൾ എനിക്ക് വഴങ്ങിയില്ല. അങ്ങനെ നാളുകളേറെ കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിൽ വലിയ ക്ഷാമം നേരിട്ടു. അവർക്കും അത് പിടിപെട്ടു. ദാരിദ്ര്യാവസ്ഥയിലായിരുന്നു. അവൾ എൻ്റെ അടുക്കൽ ദാരിദ്ര്യത്തിൻ്റെ കഥന കഥയുമായി വന്നു. ആ സമയത്ത് ഞാൻ അവൾക്ക് കുറച്ച് ദിർഹമുകൾ, 150 140 ദിർഹമുകൾ ഞാൻ അവൾക്ക് നൽകിയിട്ട് പറഞ്ഞു, ഇത് നൽകുന്നതിനൊരു ഡിമാൻഡുണ്ട്. ഡിമാൻഡ് മറ്റൊന്നുമല്ല, നാളിതുവരെയായി ആഗ്രഹിച്ച നിന്നെ എനിക്ക് പ്രാപിക്കാൻ ആഗ്രഹമുണ്ട്, അതിന് നീ വഴങ്ങണമെന്നാണ്. നിവൃത്തികേടാണ്. അങ്ങനെ അവൾ അതിന് വഴങ്ങി, അവളുടെ നിവൃത്തികേട് കൊണ്ട് വഴങ്ങി. അങ്ങനെ അവളുമായി ശാരീരിക ബന്ധത്തിന് ഞങ്ങൾ അടുക്കുന്ന സമയം അവൾ പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണമെന്ന്. എൻ്റെ വൈകാരികതകൾ ത്രസിച്ചു നിൽക്കുന്ന ആ സമയത്ത് അവളുടെ ആ പറച്ചിൽ കേൾക്കുമ്പോൾ തന്നെ അള്ളാഹുവെ, നിന്നെ ഭയന്നുകൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് മാറിയത്. ആയതിനാൽ ഞങ്ങൾക്ക് നേരിട്ട ഈ ബുദ്ധിമുട്ട് മാറ്റിത്തരണമെന്ന് അദ്ദേഹവും ദുആ ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ഉടനടി ആ പർവ്വതത്തിന്റെ മുഖത്ത് വന്ന്, അതല്ലെങ്കിൽ ആ ഗുഹയുടെ മുഖത്തിരുന്ന ആ കല്ല്, അതല്ലെങ്കിൽ ആ ഗുഹാമുഖം മടച്ചു വെച്ചിരുന്ന ആ വലിയ ഭീമാകാരമായ ആ കല്ല് അല്പം കൂടി അകലുകയാണ്. പക്ഷെ അവർക്ക് അതിൽ നിന്ന് പുറപ്പെടാൻ സാധ്യമായില്ല. അങ്ങനെ മൂന്നാമത്തെ ആൾ പറഞ്ഞു, അള്ളാഹുവേ, 3 പണിക്കാരെ വിളിച്ച് പണി ചെയ്യിപ്പിച്ചു. പണി കഴിഞ്ഞപ്പോൾ 2 പേർക്ക് ഞാൻ കൂലി കൊടുത്തു. ഒരാൾ കൂലി വാങ്ങാതെ അദ്ദേഹം സ്ഥലം വിട്ടു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ കൂലി ഞാൻ പെരുപ്പിച്ചു. അങ്ങനെ ധാരാളം ആട് മാടുകളൊക്കെ വളർന്നു, വലിയ സമ്പത്തായി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം മടങ്ങി വന്നിട്ട് കൂലി ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ആ കാണുന്ന ആടുകളും മാടുകളും ഒട്ടകങ്ങളെല്ലാം നിനക്കുള്ളതാണ്, നീ എടുത്തുകൊള്ളുക. അപ്പോൾ അയാൾ ചോദിച്ചു, നിങ്ങൾ പരിഹസിക്കുകയാണ് എന്ന്. അല്ല, എല്ലാം നീ എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അതെല്ലാം കൊണ്ടുപോയി. പടച്ചവനെ, ഞാൻ ഇത് ചെയ്തത് നിന്റെ തൃപ്തിക്ക് വേണ്ടിയാണെങ്കിൽ അള്ളാഹു ഞങ്ങൾക്ക് നേരിട്ടിരിക്കുന്ന ഈ വിപത്ത്, ഈ ഗുഹാമുഖത്ത് വന്നിരിക്കുന്ന ഈ കല്ലിനെ നീക്കിത്തരണമെന്ന് ദുആ ചെയ്യുകയാണ്. അങ്ങനെ അവർക്ക് 3 പേർക്കും പുറപ്പെടാൻ പാകമാകത്തക്ക നിലയിൽ ആ ഗുഹാമുഖത്തുള്ള കല്ല് നീങ്ങിപ്പോവുകയാണ്. സഹോദരങ്ങളെ, എന്തൊരു അത്ഭുതമാണ് സഹോദരങ്ങളെ. ഇത് പറഞ്ഞതിൻ്റെ ഉദ്ദേശ്യം, നമ്മുടെ ജീവിതത്തിൽ ഇപ്രകാരം ഏതെങ്കിലും ഒരു വിപത്ത് നമ്മുടെ മുന്നിലേക്ക് വന്നാൽ നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന എന്ത് ഇബാദത്താണ് നമ്മുടെ ജീവിതത്തിലുള്ളത്? സഹോദരങ്ങളെ, 2-3 ദിവസം മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകണം ഒരു ഫ്ലൈറ്റ് തകർന്ന ഒരു സംഭവം കസാക്കിസ്ഥാനിൽ.
അപ്പോൾ ആ ഫ്ലൈറ്റ് തകരുന്നതിന് മുമ്പ് അതിലിരുന്ന ഒരു സഹോദരൻ അദ്ദേഹത്തിന്റെ വീട്ടുകാർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി എടുത്തൊരു വീഡിയോ ക്ലിപ്പ് പ്രചരിച്ചത് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാകും. ഫ്ലൈറ്റ് തകരാൻ പോകുന്ന ആ നിമിഷത്തിൽ അദ്ദേഹം ശാന്തമായി അവിടെ ഇരുന്നു കൊണ്ട് അള്ളാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ശാന്തമായി പറയുന്നു. മരണം നേർക്ക് നേർക്ക് കൺമുന്നിൽ താൻ മരിക്കാൻ പോകുന്നു എന്ന നിമിഷത്തിൽ അദ്ദേഹത്തിന്റെ മനസ്സിന്റെ അകതാരിലുണ്ടായിരുന്ന സംഗതി എന്തായിരിക്കും? നമ്മൾ ഓരോരുത്തരും മരിക്കാൻ പോകുന്നു എന്ന് മുന്നിൽ കാണുമ്പോൾ നമ്മുടെ ചിന്ത എന്തായിരിക്കും? നമ്മുടെ ആഗ്രഹം എന്തായിരിക്കും സഹോദരങ്ങളെ? എന്നാൽ അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് കലിമ ചൊല്ലുന്നു, അള്ളാഹു അക്ബർ പറയുന്നു, ശാന്തമായി, മുഖത്ത് ഭാവവ്യത്യാസങ്ങളില്ല, ഭയപ്പെടലുകളില്ല. അവിടെ ഇരുന്നു കൊണ്ട് ശാന്തമായി അപ്രകാരം ഷഹാദത്ത് കലിമ ചൊല്ലുന്നു. പിന്നീട് അതിലുള്ള ആ ഫ്ലൈറ്റ് തകർന്നു വീഴുന്നു. അതിലുള്ള ആ 167 ആളുകളുണ്ടായിരുന്നു, 38 പേർ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട കൂട്ടത്തിൽ ഇദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം ഇറങ്ങിയിട്ട് വീണ്ടും വീഡിയോ ഇട്ട് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട്. സഹോദരങ്ങളെ, ആലോചിച്ച് നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും അപകടകരമായ ഒരവസ്ഥ വന്നാൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇപ്രകാരം തവസ്സുലാക്കി ദുആ ചെയ്യാൻ എന്ത് അമലാണുള്ളത്? പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ഏത് അമലാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്? നാം ധാരാളം അമലുകൾ ചെയ്യാറുണ്ട്, നാം ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്യാറുണ്ട്, നിസ്കരിക്കാറുണ്ട്, നോമ്പ് പിടിക്കാറുണ്ട്, മറ്റു തര ഇബാദത്തുകളുമായെല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്നാൽ എടുത്തു പറയാൻ കഴിയുന്ന അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് മാത്രമാണ്, അതിൽ ഭൗതികമായ യാതൊരു താല്പര്യമോ ആഗ്രഹമോ ചിന്തയോ എനിക്ക് കടന്നുകൂടിയിട്ടില്ലാത്ത ഫ്രഷായിട്ടുള്ള നിനക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇബാദത്താണ് എന്ന് പറയാൻ കഴിയുന്ന ഏത് ആരാധനയാണ് സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിലുള്ളത്? അങ്ങനെ ഏതെങ്കിലും ഉണ്ടോ നമുക്ക്? അപകടകരമായ ഒരവസ്ഥയിലേക്ക് എത്തിയാൽ അത്തരത്തിലൊരു ആരാധന പറഞ്ഞുകൊണ്ട് നമ്മുടെ അപകടാവസ്ഥയെ തരണം ചെയ്യാനുള്ള ഏത് ഇബാദത്താണ് നമ്മുടെ പക്കലുള്ളത്? നാം നോമ്പ് പിടിക്കുന്നവരാണ് എന്ന് പറയും, ഹജ്ജും ഉംറയും നിർവഹിച്ചവരാണ് എന്ന് പറയും, ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്യുന്നവരാണെന്ന് പറയും. അങ്ങനെ ധാരാളം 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 ഇബാദത്തുകൾ നമുക്ക് എടുത്തു പറയാനുണ്ടാകും. എന്നാൽ അതിൽ മറ്റൊരാളെയും പങ്കുചേർക്കാതെ യജമാനനായ റബ്ബിന് വേണ്ടി മാത്രമായി എന്താരാധനയാണ് സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിലുള്ളത്? പറഞ്ഞതുപോലെ ആ ഫ്ലൈറ്റിലിരുന്ന ആ സഹോദരൻ അദ്ദേഹത്തിൻ്റെ ആ മരണാസന്നനാകുന്ന, അതല്ലെങ്കിൽ മരണം തൻ്റെ മുന്നിലേക്ക് എത്തുന്ന സമയത്ത് അദ്ദേഹത്തിന് അപ്രകാരം ശാന്തമായി കലിമ ചൊല്ലാൻ, അള്ളാഹു അക്ബർ എന്ന് പറയാൻ പര്യാപ്തമായ നിലയിലേക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ അമലെന്തായിരിക്കും സഹോദരങ്ങളെ? അപ്രകാരം ശാന്തമായി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അക്ബർ എന്ന് മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ അദ്ദേഹത്തിന് പറയാൻ കഴിഞ്ഞതിൻ്റെ പിന്നിലുള്ള ആ ഒരു വികാരം എന്തായിരിക്കും? അപ്രകാരം അള്ളാഹുവിലുള്ള ദൃഢമായ വിശ്വാസത്തിന്റെ രൂഢത നമ്മുടെ ഹൃദയത്തിലുണ്ടോ സഹോദരങ്ങളെ? അപ്രകാരം ആകുവാനാണ് അള്ളാഹു ആഗ്രഹിക്കുന്നത്. ആയതിനാൽ സഹോദരങ്ങളെ, നീട്ടിപ്പരത്തി പറയുകയല്ല, നമ്മുടെ ജീവിതത്തിൽ ഇപ്രകാരം മറ്റൊരാളെയും പങ്കുചേർക്കാതെ, മറ്റൊരാളും കാണാനോ കേൾക്കാനോ അറിയാനോ വലിയ ആളാണെന്നോ ഇബാദത്തിന്റെ വലിപ്പത്തെക്കുറിച്ച് പറയുന്നവരോ ആകാതെ സഹോദരങ്ങളെ, നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോ പടച്ചവനെ നിനക്ക് വേണ്ടി മാത്രമാണ്, ഇതിൽ ഞാൻ ഒരാളെയും പങ്കു ചേർത്തിട്ടില്ല എന്ന് ആത്മാർത്ഥമായി പറയാൻ കഴിയുന്ന ഇബാദത്തുകൾ ധാരാളം നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ നാം രക്ഷ പ്രാപിച്ചു സഹോദരങ്ങളെ. എത്ര വലിയ ക്രൗര്യതയോടെ മരണം നമ്മുടെ മുന്നിലേക്ക് വന്നാലും ശാന്തമായി കലിമ പറഞ്ഞ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ്, അല്ലാഹു അക്ബർ പറഞ്ഞ് ഈ ലോകത്ത് നിന്ന് വിട പറയാൻ നമുക്ക് സാധ്യമാകും സഹോദരങ്ങളെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്രകാരം ജീവിതത്തിൽ ധാരാളം ഇബാദത്തുകൾ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുന്ന, ഏത് ഭീകരമായ അവസ്ഥ വന്നാലും എൻ്റെ റബ്ബിൻ്റെ ലക്ഷ്യവും തൃപ്തിയും മാത്രമാണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറാൻ, ഗമിക്കാൻ, അള്ളാഹുവിന് പ്രീതിപ്പെട്ടുന്ന നല്ല ദാസന്മാരായി തീരാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. നാഥനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.